നമസ്കാരം, Suryadeepam astrology യിലേക്ക് സ്വാഗതം. വിശാഖം നക്ഷത്രക്കാരുടെ 2024 ഡിസംബർ മാസ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ കൂടുതൽ വിശാഖം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ഡിസംബർ 1 മുതൽ ഡിസംബർ 7 വരെ വിശാഖം നക്ഷത്രക്കാർക്ക് ഒരു സമ്മിശ്ര ഫലമാണ് കാണിക്കുന്നത്. തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും അധ്വാന ഭാരമൊക്കെ കൂടുന്നതാണ്. ഉറ്റ സുഹൃത്തുക്കളുമായിട്ടൊക്കെ അകലേണ്ട സാഹചര്യമുണ്ടാവും. ചെറിയ ചെറിയ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണ മൂലമാണ്. ഒഴിവാക്കി വിടാൻ കഴിയുമെങ്കിൽ ഒഴിവാക്കി വിടുക. അത് ബിസിനസ്സുകാരൊക്കെ കച്ചവടത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയം തന്നെയാണ്. ധനം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. തിരികെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിയമ നടപടികൾ ആവശ്യമായി വന്നേക്കാം. ഡിസംബർ 1 മുതൽ 8 വരെ അധ്വാനഭാരം എങ്ങനെ കുറയ്ക്കാമെന്നും ധനം കടം കൊടുക്കുമ്പോൾ വേണ്ട മുൻകരുതലുകൾ എടുത്തു കൊടുക്കുവാനും ഈ സമയം ശ്രദ്ധിക്കുക. ഡിസംബർ 8 മുതൽ 15 വരെ ഗുണഫലങ്ങളാണ് കൂടുതൽ കാണുന്നത്. ധന അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. ഭവന വാഹന ലാഭം എന്നിവ കാണുന്നുണ്ട്. മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് എന്ത് പദ്ധതി തുടങ്ങി വെച്ചാലും അത് പൂർണ്ണമായിട്ടും വിജയമാക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഈ സമയം ഈശ്വരന്റെ അനുഗ്രഹം വളരെയധികം നിങ്ങളിലുണ്ട്. ഡിസംബർ 16 മുതൽ 22 വരെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയിക്കും. തൊഴിൽ സംബന്ധമായിട്ട് കൂടുതൽ മേന്മയുണ്ടാകുന്ന സമയമാണ്. വിദേശ യാത്രകളൊക്കെ കാണുന്നുണ്ട്. യാത്രകൾ ഒരുപാട് ചെയ്യുന്ന ഒരു സമയമാണ്. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകുന്ന സമയമാണ്. ശുഭകാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയം തന്നെയാണ്. ആരോഗ്യകാര്യങ്ങളിൽ സ്വല്പം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഡിസംബർ അവസാനത്തോടുകൂടി വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമായിട്ട് മാറുകയാണ്. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ല ഒരു ജീവിത സാഹചര്യത്തിലേക്ക് മാറുന്നതാണ്. എല്ലാം കൊണ്ടും തന്നെ ഈ വർഷത്തിന്റെ അവസാനത്തോടെ നിങ്ങളുടെ സമയമാറ്റം സംഭവിക്കുകയാണ്. വിശാഖം നക്ഷത്രത്തിന്റെ രാശി മാറുന്നതിനോടൊപ്പം നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. ആ ഫലങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ജനനസമയമൊക്കെ അനുസരിച്ചാണെങ്കിലും വിശാഖം നക്ഷത്രത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് പൊതുവായിട്ട് അനുഭവിക്കാൻ കഴിയും. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. എങ്കിലും പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് കിട്ടുന്നത്. ഡിസംബർ മാസം മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ പണം കൈകാര്യം ചെയ്യുമ്പോഴും തൊഴിൽ ചെയ്യുമ്പോൾ അധ്വാനഭാരം കൂടാതെ അത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ച് ചെയ്യുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലമുണ്ടാവാം. അതുകൊണ്ട് ആരോഗ്യവും നോക്കി മുന്നോട്ട് പോകുക. ഇത്രയുമാണ് വിശാഖം നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.